കള്ളാട് ചെങ്ങമനാട് സാറാമ്മ ഏലിയാസ് കൊലപാതകം ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്ങുമെത്തിയില്ല. ഈ സാഹചര്യത്തിൽ കേസ് സിബിഐക്ക് കൈമാറണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. 2024 മാർച്ച് 25-നായിരുന്നു നാടിനെ നടുക്കിയ സംഭവം.
കള്ളാട്ട് ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് എന്ന 72-കാരി കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം പിന്നിടുന്നു. 2024 മാർച്ച് 25-നായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ സാറാമ്മയെ കണ്ടെത്തിയത്. കഴുത്തറുത്ത് കൊലപ്പെടുത്തി സ്വർണ്ണാഭരണം കവർന്ന പ്രതി മൃതദേഹത്തിന് സമീപം മഞ്ഞൾപ്പൊടി വിതറി അതിസമർത്ഥമായി തെളിവുകൾ നശിപ്പിച്ചിരുന്നു. സാറാമ്മയുടെ ശരീരത്തിൽ ചെറുതും വലുതുമായ 16 മുറിവുകളും ഉണ്ടായിരുന്നു. കഴുത്തിന്റെ ഇടതുവശത്ത് കാണപ്പെട്ട 12 സെന്റിമീറ്റർ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചെവിയിലും കൈകളിലും ചെറിയ മുറിവുകളുമുണ്ട്. വീണതിന്റെ ആഘാതവും ശരീരത്തിലുണ്ടായിരുന്നു. അന്ന് ലോക്കൽ പോലീസാണ് കേസ് അന്വേഷിച്ചത് എങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് ഇപ്പോഴും അന്വേഷണങ്ങൾ നടത്തുന്നുവെങ്കിലും കൊലയാളി ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്.
എൻ്റെ മാതാവ് കൊല്ലപ്പെട്ടിട്ട് നാളത്തേക്ക് ഒരു വർഷമാവുകയാണ്. ആദ്യത്തെ 4 മാസം സ്റ്റേറ്റ് പോലീസാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അവർ കാടടച്ചുള്ള അന്വേഷണം അന്വേഷിച്ചു. പക്ഷേ ഒന്നും ഇതുവരെ ഒരു പ്രതിയിലേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് 8 മാസമായിട്ട് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. ക്രൈംബ്രാഞ്ചിനും സെയിം രീതിയിൽ തന്നെയുള്ള പോക്കാണ്. പക്ഷേ ഇതുവരെ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളിനി കോടതിയിലെ അഫിഡവിറ്റ് കൊടുത്തിട്ട് സിബിഐയിലേക്ക് വിടണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങളുടെ മക്കൾക്കെല്ലാവർക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ വക്കീലിനെ കണ്ട് ഒരു വർഷം കഴിയട്ടെ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞങ്ങളിരുന്നത്. ഇനി അത് ചെയ്യാനായിട്ട് ഞങ്ങൾ നോക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ കേസ് സിബിഐക്ക് കൈമാറണമെന്ന് മക്കളായ എൽദോസ്, സിജി, സിജ, സീന എന്നിവർ ആവശ്യപ്പെട്ടു.
ആരാ ചെയ്തത്, എന്താ ചെയ്തതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കേസന്വേഷണം നടക്കുന്നുണ്ട്. ആദ്യം ലോക്കൽ പോലീസ്, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ച് അവരെപ്പോഴും ഇവിടെ വരും, ഞങ്ങൾ കാണും, സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതല്ലാതെ വേറൊരു പുരോഗതി അന്വേഷണത്തിൽ തൃപ്തിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ഞങ്ങളുടെ അന്വേഷണം ഉണ്ട്. പക്ഷെ തൃപ്തിയാണ്, പ്രതിയെ കണ്ടെത്താനായിട്ടില്ലല്ലോ. വർഷം മാസങ്ങൾ ഇപ്പോൾ അതെല്ലാം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് 8 മാസത്തോളമായി. അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും വരുന്നുണ്ട്. പക്ഷേ അവർ വന്നു ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കും. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുമ്പോഴും അവർ സംസാരിക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ പ്രതിയിലേക്ക് എത്തപ്പെടുന്നില്ല.
News desk, Media 60, Kothamangalam.